ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂൺ 18 വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ഈ ജൂൺ 18 തൊട്ട് ജൂൺ 25 വരെ ആഗോള സഭയിൽ, അത് കത്തോലിക്ക സഭയിൽ മാത്രമല്ല, അപ്പസ്തോലിക പാരമ്പര്യമുള്ള എല്ലാ സഭയിലും ഒരു പ്രത്യേക വാരമായിട്ട്, ഒരു പ്രത്യേക വീക്കായിട്ട് ഇത് ആചരിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരാണ് യൂണിറ്റി ഒക്ടേവ്. യൂണിറ്റി ഒക്ടേവ്, സഭാൈക്യ വാരം. സഭകളുടെ ഐക്യത്തിന് വേണ്ടി, കർത്താവ് തമ്പുരാനിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഐക്യപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അത്തരം കാര്യങ്ങൾ ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാഴ്ച വർഷത്തിലൊരിക്കൽ നമ്മൾ അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് യൂണിറ്റി ഒക്ടേവ്, സഭൈക്യ വാരം. അതിൻ്റെ ഭാഗമായിട്ടുള്ള വായനയാണ് ഇന്ന് നമ്മൾ വായിച്ചത്. ശരിക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ വായന ഇതല്ല, ഇത് സഭൈക്യ വാരത്തിൻ്റെ ആരംഭത്തിൻ്റെ വായനയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 11-ാം വാക്യത്തിൽ വായിക്കുന്നത്, പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ്. പ്രീസ്റ്റ്ലി പ്രയർ ഓഫ് ജീസസ് എന്നാണ് ഈ ജോൺ 17 അറിയപ്പെടുന്നത് തന്നെ. പുരോഹിത പ്രാർത്ഥനയുടെ അധ്യായത്തിൽ ഈശോ പ്രാർത്ഥിക്കുകയാണ് പിതാവിനെ നോക്കിയിട്ട്, പിതാവേ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ. ആരാണ് ഈ നമ്മൾ? ത്രീത്വം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നാളുകളായിരിക്കുമ്പോഴും അവരൊന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാൻ. ആരാണ് ഈ അവര്? എന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓർത്ത് നോക്കണേ, ഈശോയുടെ സ്വപ്നമാണത്, ഐക്യം. ഈശോ തമ്പുരാൻ്റെ സ്വപ്നമാണ് വിശ്വസിക്കുന്ന എല്ലാവരും ഐക്യപ്പെടണമെന്ന്. അപ്പോൾ തിരിച്ചു ചിന്തിച്ചേ, ഐക്യത്തിന് എതിരായിട്ട് നിൽക്കുന്നവർ തകർക്കുന്നത് കർത്താവിൻ്റെ സ്വപ്നത്തെയാണ് എന്നോർത്തേക്കണേ. ഐക്യത്തിന് വിഘാതമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും തകർത്ത് കളയുന്നത് കർത്താവിൻ്റെ സ്വപ്നത്തെയാണ് എന്ന് പ്രത്യേകം നമ്മൾ അപകടകരമായൊരു സാഹചര്യത്തിലാണെന്നുള്ളത് മനസ്സിലാക്കണം. യെസ്. ഇനി മറ്റൊരറ്റമുണ്ട്. നമ്മൾ എപ്പോഴും പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ അറ്റത്തേക്ക് പോയാൽ അപകടം പറ്റും. വേറൊരു വശം, ചിലർ വളരെ ലാഘവത്തോടെ ചോദ്യം, എന്തിനാ ഇത്രയും സഭകൾ, എന്തിനാ ഇത്രയും സഭകൾ, എല്ലാം കൂടെ ഒന്ന് പോരെ, എല്ലാം കൂടെ ഒന്ന് പോരെ എന്നൊക്കെ വളരെ ലാഘവത്തോടെ ചോദിച്ചു കളയുന്നുണ്ട്. എന്താ അതിന് ഡിഫറൻസ് എന്നറിയാമോ? സിമ്പിൾ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാം. എന്തുകൊണ്ട് 4 സുവിശേഷങ്ങൾ? ഒറ്റ സുവിശേഷം പോരായിരുന്നോ? എന്തുകൊണ്ട് 4 സുവിശേഷങ്ങൾ? എന്താ അതിൻ്റെ കാര്യം? ഈശോ എന്ന ഒരേ വ്യക്തിയെ 4 ആംഗിളിലൂടെ അവതരിപ്പിക്കുകയാണ്.
അതുകൊണ്ട് വ്യത്യസ്തതകൾക്ക് സഭയിൽ ഇടമുണ്ട്. മത്തായിയുടെ കാഴ്ച ഒന്നാണ്, യോഹന്നാൻ്റെത് മറ്റൊന്നാണ്. അതെല്ലാം കൂടുമ്പോഴാണ് സമഗ്രമായൊരു ദർശനം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് സഭകൾക്കിടയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുക സ്വാഭാവികം. വ്യത്യാസങ്ങൾ ഉണ്ടാകണം. കാരണം എന്താ? ഒരേ കർത്താവ് തമ്പുരാനെ നമ്മളോട് പ്രസംഗിച്ചത് വ്യത്യസ്തരായ ആൾക്കാരാണ്. ആ പ്രസംഗം വന്ന് വീണത് വ്യത്യസ്തമായ സംസ്കാരങ്ങളിലാണ്. അതൊക്കെ ഈ വ്യത്യസ്തത കൊണ്ടുവന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വാക്യം ഇങ്ങനെയാണ്: വ്യത്യസ്തതകൾ ഉണ്ടാകുമ്പോഴും, എങ്ങനെ ഓരോ സഭയ്ക്കും, ലത്തീൻ സഭയ്ക്കും മലബാർ സഭയ്ക്കും മലങ്കര സഭയ്ക്കും, ഇനി ലോകത്തുള്ള മറ്റ് സഭകൾ ഓർത്തഡോക്സ് സഭയ്ക്കും യാക്കോബായ സഭയ്ക്കും ആംഗ്ലിക്കൻ സഭയ്ക്കും ഒക്കെ വ്യത്യാസങ്ങൾ, പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് സഭകൾക്കുമൊക്കെ നമുക്കിടയിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുമ്പോഴും നമ്മളെ യൂണിഫൈ ചെയ്യുന്ന ഒരു പേരുണ്ട്. ആ പേരാണ് ജീസസ് ക്രൈസ്റ്റ്, ഈശോ മിശിഹ. അതുകൊണ്ട് വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും തിയോളജിക്കൽ ഡിഫറൻസസ് ഉള്ളപ്പോഴും നമുക്കൊരുമിച്ചിരിക്കാൻ കഴിയണം. കാരണം വ്യത്യാസങ്ങളെക്കാൾ വലുതാണ് നമ്മളെ യൂണിഫൈ ചെയ്യുന്നവൻ്റെ പേര് ഈശോ മിശിഹ. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഭിന്നതകൾ ഇല്ലാണ്ടായി സഭ ഒന്നാകുന്ന ഒരു കാലത്തിന് വേണ്ടി ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യാം. എന്ന് നടക്കുമെന്ന് നിശ്ചയമില്ല. കാരണം ഇത് കൈകാര്യം ചെയ്യുന്നത് മാനുഷിക കരങ്ങളാണല്ലോ, ഹ്യൂമൻ ഹാൻഡ്സ് അല്ലേ. അതിൻ്റെ പരിമിതികൾ എല്ലാ കാലത്തും സഭയ്ക്കുണ്ട്. സ്റ്റിൽ നമുക്ക് ആഗ്രഹിക്കാം, കർത്താവേ, നിന്റെ സ്വപ്നം പൂവണിയാൻ നിന്നോട് ചേർന്ന് ഞങ്ങളും പിതാവിൻ്റെ പക്കൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒന്നാകുന്ന, ഒരു ഇടയനും ഒരു തൊഴുത്തുമാകുന്ന ഒരു കാലം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.